ചാലകമായിട്ട് നിന്നുകൊടുത്ത ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് മാധ്യമം വീക്കിലിയും മാധ്യമം പത്രമൊക്കെ ആ ഒരു ഘട്ടത്തിലൊക്കെ വി എസിന് നൽകിയിരിക്കുന്ന പിന്തുണ അത് അതിശക്തമായിട്ട് മീഡിയ രംഗത്ത് ഇന്ത്യ വിഷൻ ഉൾപ്പെടെയുള്ള ചാനലുകൾ ഒക്കെ നൽകിയതാണ്. ആ ജനകീയത വളരെ ശക്തമായിട്ട് പിന്നെ ഇത് വരാനും ഒരു പിന്നെ പാർട്ടി ഘടകം സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചിട്ട് ജനകീയ പ്രതിഷേധത്തിലൂടെ ഒന്നും സി പി എമ്മിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടാവില്ല സ്ഥാനാർത്ഥിത്വം അനുവദിക്കുന്ന ഒരു സാഹചര്യം. നൂറ്റി നൂറ്റി രണ്ട് വയസ്സ് വരെ വളരെ കൃത്യമായ ചിട്ടയോടുകൂടി, വളരെ കാർക്കശ്യത്തോടുകൂടി, വളരെ കൃത്യമായിട്ടുള്ള ദിശാബോധത്തോടുകൂടി കേരളത്തെ നയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ നോക്കുമ്പോൾ ബദൽ.
ഛർദ്ദിച്ചോളൂ, ആവോളം ഛർദ്ദിച്ചോളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഭയങ്കര രസകരമായൊരു യാത്രയായിരുന്നു. ആ അത് എന്നും സൂക്ഷിക്കുന്ന ഒരു മനസ്സിലെപ്പോഴും സൂക്ഷിക്കുന്ന ഒരു അനുഭവമാണ് അദ്ദേഹത്തിന്.
തരുന്നതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വാത്സല്യത്തോടു കൂടി കൊടുക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ പിന്നീട് കണ്ടു. അതുപോലെ ഈ മതികെട്ടാൻ മല എന്ന് പറയുന്ന, ഞാനൊക്കെ എനിക്ക് തോന്നുന്നു ഞാനും ഷിനോജും ഏകദേശം ഒരേ കാലയളവിൽ അദ്ദേഹത്തിന് തോന്നിയൊക്കെ തിരുത്തുന്ന രീതിയിൽ പല ലൈനുകളും ഭേദിച്ചുകൊണ്ട് അദ്ദേഹം നിന്നു എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം എല്ലാ
മാധ്യമം മാധ്യമം വീക്കിലിയും ഒക്കെ പ്രവർത്തിച്ച ഒരു കാലമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വിളപ്പിൽശാല അന്ന് എഴുപത്തി എൺപതിനോടടുക്കുന്ന അദ്ദേഹം ഒരു മതികെട്ടാമലയിലും ഇവിടെയൊക്കെ കഴിവിൻ്റെ പരമാവധി ചെയ്തു. അങ്ങനെ ഉണ്ടാവും, അവിടെ വി എസ് വരും. അങ്ങനെയാണ് ഒരു ജനകീയ സമരം നടക്കുമ്പോൾ അവിടെ വി എസ് എത്തിയിട്ട് പിന്നെ അത് വി എസിന്റെ സമരമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ. അദ്ദേഹം പലതും പൂർത്തിയാക്കാതെയാണ് പോയിട്ടുള്ളത്. അദ്ദേഹം എന്തിനൊക്കെ അനുശോചനമല്ല, അഭിവാദ്യങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിം ലീഗ് ചൊതുക്കാനുള്ള നീക്കങ്ങളെ വി എസ് ശരിക്കും എതിർത്തിട്ടുണ്ട്. ആഭ്യന്തരം കയ്യിലില്ലെങ്കിൽ പോലും തുടക്കത്തിലൊക്കെ അതിനെ.
ഇനി വരും കാലഘട്ടത്തിലായിരിക്കും ആ ഇതിഹാസ പുരുഷനെ നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരിശുദ്ധ ഖുർആനിലെ വാക്യം പോലെ.
ഉള്ള ഒരു ഇതിലേക്ക് വരുന്നു. പിന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയം, അപ്പം വി എസിന്റെ തന്നെ ഒരു പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കും. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പലരോടും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പം അതുകൊണ്ട് ആരാധനയായി പോകാതിരിക്കാൻ നമ്മളിങ്ങനെ ശ്രദ്ധിക്കും. പിന്നെ വി എസിനെ ശ്രദ്ധിക്കുന്നത് നമ്മൾ നമ്മളൊക്കെ രാഷ്ട്രീയം ശ്രദ്ധിച്ച് തുടങ്ങുന്ന.
കണ്ടൊരു മറ്റൊരു രാഷ്ട്രീയ നേതാവ് വേറെ ഉണ്ടാവില്ല. കാരണം കഴിഞ്ഞ രണ്ട് ദിവസം നമ്മളെല്ലാവരും ടി വിക്ക് മുന്നിൽ തന്നെയാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ നാട്ടിൽ നാട്ടിൽ ഞാൻ ദീർഘകാലമൊന്നും പ്രവർത്തിച്ചിട്ടില്ല, മാധ്യമപ്രവർത്തനം നടത്തിയിട്ടില്ല. ജസിതയുടെ അതേ കാലയളവിലാണ് ഞാനിവിടെയും വരുന്നത്. മൂന്നോ നാലോ വർഷമാണ് നാട്ടിൽ മാധ്യമപ്രവർത്തനം നടത്തുന്നത്.
ഈ പറയുന്ന സുരേഷ് ഉണ്ട് അവിടെ, മുനാവുന്നതിനൊരു ബാഗുണ്ട്, അദ്ദേഹം അവിടെ ഇരിക്കുന്നു. പിന്നെ രണ്ടോ മൂന്നോ നേതാവായത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ തന്നെ വലിയ സെക്യൂരിറ്റിയുടെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. എവിടെയാണോ എത്തുന്നത് അവിടെയുള്ള സാധാരണക്കാരായിരിക്കും അദ്ദേഹത്തിന്റെ. അവിടെ പോയി നോക്കുമ്പോൾ അതിനകത്ത് ആരും ഇല്ല, അങ്ങനെ വി എസിനെ ഒന്നും കാണാനില്ല. തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ വി എസിന് തുല്യം വി എസ് മാത്രമായിരിക്കും അദ്ദേഹത്തിന്.
ഉള്ള അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു വലിയ അടുപ്പം, അത് വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധം, അത് ഇപ്പോഴും ഉണ്ട്. എല്ലാ കാലത്തും സൂക്ഷിക്കാൻ ശ്രമിക്കാറുണ്ടത്.
തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ വി എസിന് തുല്യം വി എസ് മാത്രമായിരിക്കും അദ്ദേഹത്തിന്.